ധീരജവാൻ കാപ്പിൽ കിഴക്ക് പച്ചംകുളത്തുതറയിൽ എസ് ഗിരീഷിന്റെ വീരചരമ വാർഷിക ദിനാചരണം നടത്തി. കൃഷ്ണപുരം ധീരജവാൻ ഗിരീഷ്, ധീരജവാൻ ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം. ഉൾഫ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീരജവാൻ കാപ്പിൽ കിഴക്ക് പച്ചംകുളത്തുതറയിൽ എസ് ഗിരീഷിന്റെ ഇരുപത്തിനാലാമത് ചരമവാർഷിക ദിനാചരണമാണ് സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ധീരജവാൻ ഗിരീഷ്, ധീരജവാൻ ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം, പുഷ്പാർച്ചന എന്നിവ നടത്തി. അനുസ്മരണ സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
തീരെ ചെറുപ്പമായിട്ട് ജീവിതം നീണ്ടു കിടക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് തന്റെ കുടുംബത്തിനും ഈ നാടിനും ധീര ജവാന്മാർ നഷ്ടമായത്. നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ കിടന്ന് സ്വസ്ഥമായി ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി അതിർത്തിയിൽ നിന്ന് ശത്രുക്കളുമായിട്ട് നല്ല യുദ്ധം പിടിക്കുകയാണ് അവർ. പാകിസ്ഥാനുമൊക്കെ അവരോടൊക്കെ നമുക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ആ ഒരു വലിയ പരാക്രമം, അവർ അതൊക്കെയാണ് നമ്മുടെ കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ ഒക്കെ രക്ഷിച്ചു നിർത്തുന്നത് അവർ തന്നെയാണ്. നമുക്ക് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം വി ശ്യാം, ശ്രീഹരി കോട്ടിരത്ത്, എസ് നസീം, ചിറപ്പുറത്ത് മുരളി, ജയമുരളീധരൻ, ശരത് കുമാർ പാട്ടത്തിൽ, ജി ജയകുമാർ, ശശിധരൻ കൂടാരത്തിൽ എന്നിവർ പങ്കെടുത്തു. ഗിരീഷിന്റെ അമ്മ ശാന്തകുമാരി അമ്മയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kayamkulam.